ഓക്കെ, തിരിച്ച് ജീലോട്ടോ ജീലോട്ടോ നമുക്കിനി അഗ്രഷൻ കാണിക്കാം. ബാ എ സെവൻ എ സെവനിലോട്ടോ പോയേ, റീഗ്രൂപ്പ് ചെയ്യേ എ സെവനില്. എടാ അമ്മാരെ ഇൻഫോ കിട്ടിയോ നിനക്കൊക്കെ? ആ മല, ഈ മല കണ്ടോ? ഈ മലയുടെ മുകളിലും നാല് വണ്ടി, ലെഫ്റ്റിൽ ഒരു ഒറ്റ വണ്ടി.
നമുക്ക് ഈ ലെഫ്റ്റിലും കൊണ്ട് കുത്തി അടിക്കാം. അപ്പാ ലെഫ്റ്റിത്തെ മല.
ബാക്കി വണ്ടിയൊക്കെ ഒരുമിച്ചും ആ ഒരു വണ്ടി
അപ്പാ ഈ ലെഫ്റ്റിത്തെ മലയില്ലേ, ഈ മല, ആ മല കൊണ്ട് കുത്തി നിന്ന് അടിച്ച് കിട്ടിയത്. മറ്റേ ഈ മല ഒരുമാതിരി തീട്ട മലയാണ് ഈ മല, നമ്മൾ നിൽക്കണ ഈ ലെഫ്റ്റിത്തെ മല.
ഇങ്ങോട്ടോ ഇങ്ങോട്ടോ, റിപ്പയറോ റിപ്പയറോ റിപ്പയർ വാടാ.
എടുത്ത് ഇറങ്ങിക്കുന്നു.
റിപ്പയറോ റിപ്പയറോ റിപ്പയറോ. ആ ഇതിനെ കുഴപ്പമില്ല കുഴപ്പമില്ല. നമ്മൾ അവിടുന്ന് ക്ലിയർ ചെയ്തില്ലേ? ഈ മല ക്ലിയർ കിട്ടിയോ നമുക്ക്? നോക്കി
രണ്ട് വണ്ടിന്റെ ടയർ പൊട്ടിയിട്ടുണ്ട്. രണ്ട് വണ്ടി മൂന്ന്
മല ഇറങ്ങി അടിക്കട്ടെ.
ഇവിടെ നാല് വണ്ടി.
വേണ്ട വേണ്ട വേണ്ട.
അയ്യോ വണ്ടി പറഞ്ഞു.
ഇല്ല എടാ
എടാ നമ്മളെ വണ്ടിക്ക് ഒന്ന് ഇടിച്ചേ. ഈ വണ്ടി ഇവിടെ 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 പെട്ടെന്ന് പെട്ടെന്ന് വന്നിടി. പെട്ടെന്ന് പെട്ടെന്ന് ഇവിടെ ഇവിടെ ഇവിടെ. ആ അടി അടി. Nice nice nice.
ഇതെന്താ നേരെ ആവാത്തെ?
അതെ, അത് മറ്റേ സ്പാം ചെയ്യണ മനസ്സിലായി, മറ്റേ ഞെക്കി പിടിക്കണം. ഏ ഇവരിവിടെ ഇറങ്ങി, ഇവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി, അവിടെ ഇറങ്ങി അവന്മാര്. ഇവിടേക്കാ, ഇവിടുത്തെ മലയ്ക്കാ. എന്നാ
എടാ അവിടെ കമ്മിറ്റി ഇല്ല, കമ്മിറ്റി
തിരിച്ചാ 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 തിരിച്ചാ.
അവിടെ ഫൈറ്റ് ആയോ നമ്മുടെ? ഇല്ലല്ലോ.
അവിടെ ഫൈറ്റ് ചെയ്തോ? ഇല്ല ഇല്ല ഇല്ല, ആരും ഫൈറ്റ് ചെയ്തില്ല.
കമ്മിറ്റ് ചെയ്തിട്ടില്ല.
ഇവിടുന്ന് സ്പാം ചെയ്യടാ. ഇവിടുന്ന് രണ്ട് ആ വണ്ടി ഡ്രൈവർമാർ ഇറങ്ങരുത്, അല്ലാത്തവരെ മാത്രം ഇറങ്ങി സ്പാം ചെയ്ത്. അവന്മാർ സ്പാം ചെയ്യും, അവരുടെ ടയറെല്ലാം സ്പാം ചെയ്യും. ഡ്രൈവർമാരെ ഇറങ്ങരുത്, ഡ്രൈവർമാരെ ഇറങ്ങരുത്, ബാക്കി എല്ലാവരും ഇറങ്ങി സ്പാം ചെയ്ത്. അവിടെ ഓപ്പോസിറ്റ്.
അവസാനം കയറിക്കോ. നമുക്കേ അപ്പൊ നമുക്ക് ഈ പൊട്ടടിക്കാൻ കുത്തിയടിച്ചാലോ?
അടിക്ക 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 വെയിറ്റ്.
റെഡിയല്ലേ റെഡിയല്ലേ? വാ, ബാക്കിൽ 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 രണ്ട് വണ്ടി ഉണ്ട്. വാ.
ഇവിടെ
അതന്നെ അതന്നെ അതന്നെ. അവിടെ രണ്ട് വണ്ടി ഉണ്ട്, രണ്ട് വണ്ടി ഉണ്ട്.
നമ്മുടെ ടയർ ഓട്ടി ടയർ ഓട്ടി.
അവസാനം ഞാൻ ഇവിടെ നിർത്താം.
വെച്ചോണേ.
ഇവിടുന്ന് കുത്തിയിട്ട് കാര്യമില്ല, കുറച്ചും കൂടി കുത്തണം. പോയി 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 താഴെ പോയി. നമ്മളെ വണ്ടി റിപ്പയർ ചെയ്യാം.
താഴെ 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 പിറ്റ് ചെയ്തോട് പിറ്റ് ചെയ്തോട് പിറ്റ് ചെയ്തോട്.
നമ്മുടെ വണ്ടി
മേളി ഹോൾഡ് ചെയ്യാം, ഇല്ലെങ്കിൽ പണി കിട്ടും.
അവർ ഈ മലയ്ക്ക് വന്നു, അവർ ഈ മലയ്ക്ക് വന്നു. അപ്പാപ്പാ വണ്ടി പറഞ്ഞാലേ ഷിഫ്റ്റ് ഞെക്കി വിട്ടിട്ട് ഒന്നില്ലെങ്കിൽ എ നിക്കാം, അല്ലെങ്കിൽ ഡി നിക്കാം. നമുക്ക് ഈ നമ്മുടെ വണ്ടി റിപ്പയർ ചെയ്ത് റൈറ്റില്.
നമ്മളിപ്പോ ചെയ്ത പണി കിട്ടൂടാ.
ഇല്ല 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 ഇല്ല, നമുക്ക് ചെയ്യാം, നമുക്ക് ചെയ്യാം. ഓ വെടി കൊള്ളുന്നില്ല.
നമുക്ക് വണ്ടിയുടെ റിപ്പയറും ടയറും വേണമെന്ന് നിർബന്ധമൊന്നുമില്ല.
അപ്പൊ നമ്മുടെ വണ്ടി എന്തിനാ മറ്റേ മറയുന്നത്?
ഫ്രണ്ടിലോട്ട് ഫ്രണ്ടിലോട്ടാക്ക്.
എന്തിനാ അമ്പത്തൂര് അവിടെ പോന്നേ?
ഇതല്ല അമ്പത്തൂര്. അയ്യോ ഇടിച്ച്.
ഇവിടുന്ന് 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 വണ്ടി ഇവിടുന്ന് വണ്ടി ഈ സൈഡ് ഈ സൈഡ് ഇവിടുന്ന് ഒരു വണ്ടി.
ഇവിടെ രണ്ട് ടയറും പൊട്ടി. അപ്പൊ രണ്ടല്ല മൂന്ന് ടയറും പൊട്ടി.
എടക്കേ എടക്കേ അടിച്ചു.
തിരിച്ചിടാം, ഇല്ലെങ്കിൽ
ഇറങ്ങി കയറട്ടാൻ ചോദിക്കുന്നു.
ആർക്ക് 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 റീലോഡ് ചെയ്ത് നോക്ക്. ഇറങ്ങി കയറാൻ നിക്കണ്ട. ഹെൽപ്പ്
റീലോഡ് ചെയ്യാൻ പറ്റുന്നില്ല. റീലോഡ് ആളുണ്ട്, മൂന്ന് വണ്ടി മൂന്ന് വണ്ടി.
പറ്റുന്നില്ല.
എടാ ഒരു വണ്ടി കൂടെ എന്റെ കൂടെ വന്നേ. ഒരു വണ്ടി കൂടി പിങ്ങി വന്നേ.
Rossi bro, thank for the membership. Thank you thank you thank so much.
Ping നോക്കടാ, പിങ് നോക്ക്, പിങ് നോക്ക്. വാ.
എല്ലാ എടാ അവന്മാര് കമ്മിറ്റ് ചെയ്യുന്നേ, അവന്മാര് കമ്മിറ്റ് ചെയ്യുന്നേ, റിപ്പയർ കമ്മിറ്റ് ചെയ്യുന്നവര്. ഒരാള് മറ്റേ ബിൽഡിംഗ് കയറണം, മറ്റേ ബിൽഡിംഗ് കയറ്. ഞാൻ കയറാം, ഞാൻ
ബാക്ക് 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 ബാക്ക്. അമ്മാര് ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്, ഇവിടെ ഉണ്ട്. എടാ വാ, വിടല്ലേ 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 വിടല്ലേ. തിരിച്ചു വാ.
എടീ അവര് തിരിച്ചാ മലേനെ കയറി, തിരിച്ച് മലേനെ കയറി.
ബാക്കിലുള്ള വണ്ടി, ബാക്കിലുള്ള വണ്ടി.
ദേ ദേ ദേ. ഓ ഏ.
അടി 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 അടി.
ഇനി വേണ്ട.
ഒരുപാട് കമ്മിറ്റി ഉണ്ട്, ഒരുപാട് കമ്മിറ്റി ഉണ്ട്.
മേളുണ്ട്.
ഗോളടി ഗൈസ്. ഇത് പവർക്കല്ലേ ഇപ്പൊ ആൾക്കാർ കൂടുതൽ, എന്നിട്ട് വേറെ
സെറ്റല്ലേടാ? അഞ്ച് വണ്ടി, അഞ്ച് ഇവിടെ സ്നൈപ്പേ, സ്നൈപ്പിന്റെ ഒപ്പം ഒരു വണ്ടിയും കൂടെ ആ മേളിലുള്ളമാരെ നോക്കിക്കോണം. ഓക്കെ, ബാക്കിയുള്ള എല്ലാരും ഈ ലെഫ്റ്റിലുള്ള മല കമ്മിറ്റ് ചെയ്യണം. പറഞ്ഞ മനസ്സിലായോ?
എന്റെ കൂടെ വണ്ടി വണ്ടി ഓടിക്കണ ഒരാള്. ഞാൻ ഞാൻ വരാം, ഞാൻ വരാം. സ്നൈപ്പിന്റെ വണ്ടി സെക്കൻഡ് സോളോ ആണോ? കിണ്ടി വരണ്ട, നീ രണ്ടുപേരല്ലേ? സെക്കൻഡ് സോളോ അല്ലേ?
റെഡിയല്ലേ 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 റെഡിയല്ലേ? എല്ലാരും കേറിയില്ലേ? വാ വാ, ഈ മല കമ്മിറ്റി. സ്നൈപ്പേ, മറ്റേ മറ്റേ മല നോക്കിയേക്കെ.
മണ്ടേ മണ്ടേത്തെ രണ്ട്
ഇതെന്താ അപ്പൊ ഈ വണ്ടി ഇങ്ങനെ നമ്മുടെ
റൈറ്റില് രണ്ടുപേര്, റൈറ്റില് രണ്ടുപേര് മാത്രം.
അമ്മാര് പോയാ?
പോയി പോയി പോയി.
റൈറ്റ് മലയിൽ രണ്ടുപേര്.
അമ്മാര് ഇടിച്ചോളാ സ്നൈപ്പേ.
ഞാൻ ഇവിടെ ഇറങ്ങി.
നമുക്ക് റൈറ്റോട്ട് പോകേണ്ടി വരും.
ഇവിടെ സ്പാം ചെയ്യ്, ഇവിടെ സ്പാം ചെയ്യ്. ഇറങ്ങിക്കോടാ, നിങ്ങൾ രണ്ടുപേരും സ്പാം ചെയ്യ്. ടയർ സ്പാം ചെയ്യാൻ മാറേ, അമർ ടയർ സ്പാം ചെയ്യ്. ദേ വരുന്നു, ദേ വരുന്നു, അവനെ അടി.
നിങ്ങളുടെ അവിടെ കൊണ്ടുവന്ന്
ഡ്രൈവർ അല്ലാത്തവരെ ഇറങ്ങി സ്പാം ചെയ്യടാ.
ഈ മലയിലാണ്, ഈ മലയിലുണ്ട് എല്ലാണോ.
അമ്മാര് പോയ ഒരു വണ്ടി പോയ ഈ
ഒരു വണ്ടി ഇങ്ങോട്ട് വരുന്നു. അതിനടി അതിനടി നല്ല അടി കൂടെ.
നീ കത്തിയാ?
ചെയ്യാൻ പോയല്ലേ?
എടാ ബാ- ബാക്കിയല്ലേ രണ്ട് വണ്ടി പോകാനല്ലേ പറഞ്ഞെ? നമ്മുടെ നാല് വണ്ടി ഞാൻ- എടാ നിന്നോടൊക്കെ ഞാൻ പറയുന്ന കേൾക്കുന്നുണ്ടോ? നിന്നോടൊക്കെ രണ്ട് വണ്ടിയാ മല പോകാനാ ഞാൻ പറഞ്ഞത്. നമ്മൾ എത്ര വണ്ടി അവിടെ? നാല് വണ്ടി അവിടെ.
ബാക്കിയുള്ള വണ്ടി താഴെ പിടിക്കുക.
നമ്മുടെ
ബാക്കി രണ്ട് വണ്ടി വാടാ. ബാക്കി സ്നൈപ്പിന്റെ അവിടെ ഒരു വണ്ടി മാത്രം നിന്നിട്ട് ബാക്കി വണ്ടി തിരിച്ചു വന്നേ. സെക്കൻഡും ഞാനും ഞങ്ങൾ ഇവിടെ നിൽക്കുന്ന രണ്ട്
ഇറങ്ങി
അടിക്കടാ അടിക്കടാ അടിക്കടാ. അ- ഇവിടെ കുത്തി, ഇവിടെ കുത്തി, ഇവിടെ കുത്തി.
എടാ മീഡിയം താഴെ കളി.
നമ്മുടെ ബാക്കിൽ, നമ്മുടെ ബാക്കിൽ, നമ്മുടെ ബാക്കിൽ, നമ്മുടെ ബാക്കിൽ. Down down down.
കേറി അടിടാ, കേറി അടി, കേറി അടി.
ഇവിടെ ഇവിടെ.
കേറ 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 കേറടി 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 കേറടി.
എടാ ഇത് എന്തിറാ മയിര്, ഇത് എന്തിരയുമാടെ ഇത് പറി സാധനം അടിക്കാൻ പറ്റുന്നില്ലേ മയിര്. ഒരുമാതിരി വൃത്തിയായിട്ട സ്ഥലത്തേക്ക് ഗെയിം നോക്കി പറി. ഞാൻ എന്തൊക്കെയാ ഞാൻ കാട്ടണേ അവിടെ ഇരുന്ന് വരച്ച്. അവൻ അടിക്കാൻ പോകണ്ടായിരുന്നില്ല. കിഴപ്പാടി ചത്ത്, കിഴപ്പാടി ചത്ത്. സി മയിരി മറ്റേതിൽ നിന്ന് അടിക്കണ്ടായിരുന്നു, കിട്ടുമെന്ന് വിചാരിച്ച് ചുമ്മാ അടിച്ചതാ. ഹലോ, ആ എന്നെ പൊക്കണേ. കളപ്പായിരുന്നല്ലേ സത്യം പറഞ്ഞു കഴിഞ്ഞു കഴിഞ്ഞാൽ മറ്റേ ഹീലിങ്ങിലല്ലേ അടിച്ചത്. ഇവിടെ തോന്നുന്ന സ്ഥലത്തേക്കോടെ ഈ പോണേ, പിടിക്കുന്ന സ്ഥലത്തേക്കൊന്നല്ലേ ഈ വരണേ. കഴിഞ്ഞ് കഴിഞ്ഞ് അറ്റ്മോസ്ഫിയർക്കൊന്നും വേണ്ട, കഴിഞ്ഞ് കഴിഞ്ഞ്. ഹലോ എന്നെ പൊക്കണേ പൊക്കണേ. എടാ എൻ്റെ എത്ര കില്ല് പോയി. ഹലോ ഹലോ ഡേയ് ഡോർക്കി ചത്തലോടാ ഞാൻ. ഡോർക്കി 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 ഞാൻ ചത്തല്ലോടാ. എടാ ഞാൻ ഞാനേ ഹീലടിച്ചിട്ട് അടിക്കാൻ നോക്കിയതാടാ, കഴുപ്പ് കാട്ടിട്ട് ചത്ത്
ചത്തല്ലോടാ നീ.
ആളെടുത്തിട്ടല്ലേ അത്തെ?
ഓ ഒരാൾ ഒരുത്തനെ വന്നു.
അതൊക്കെ അത്രേ ഉള്ളൂ, അതൊക്കെ അത്രേ ഉള്ളൂ.
അവിടെ കുഴപ്പമായിരുന്നു. എനിക്ക് അവനെ പതുക്കെ പതിയെ പതിയെ അടിക്കുക. നിങ്ങൾ എന്നെ നിങ്ങൾ എന്നെ ഒന്ന് പോക്ക, എന്നെ പോക്ക, എന്നെ പോക്ക. ഇത് ഞാൻ എന്തൊരു കാട്ടണോട് കുറേ പേര് വന്നപ്പോ എനിക്ക് ഓട്ട് എന്തോ ഒരുമാതിരി ലാഗ് മാതിരി, ലാഗ് അല്ല, എന്ത് എന്തോ ഒരുമാതിരി അടിക്കും ഒരു ഒരുമാതിരി തലക്ക്. എന്നെ നോക്കണേ, ഇവിടെ ഒരു ബോഡി ഉണ്ടേ, ആരെങ്കിലൊക്കെ ഒന്ന് വന്ന് പൊക്കണേ. എടാ നിങ്ങളെടാ എന്നെ പൊക്കടാ. ഡേയ്
ആദ്യം കത്തീര് എന്റെ നീ.
എടാ എന്നെടാ എന്നെ ഒന്ന് പൊക്കടാ, ഞാൻ ഒന്നും കാണട്ടെ കത്തിക്കല്. റിഫ്രഷ് ചെയ്തില്ല, എനിക്കറിയാം. ഞാൻ ഹീലടിച്ചിട്ട് ഹീലടിച്ചിട്ട് റിഫ്രഷ് റിഫ്രഷ് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞ് കഴിഞ്ഞാൽ അതാവത്തില്ല. എടാ എന്നെ കത്തിക്കല്ലേ. എടി എൻ്റെ എത്രക്ക് ഞാൻ ഒരു അടിച്ചോണ്ടിരിക്കുക. ഇവിടെ ഇവിടെ നിന്നുള്ളൊരു അത്ര ഒറ്റക്കില്ലേക്ക് കിട്ടിയില്ല ഈ ഏരിയയിലുള്ള ഒന്നും. പിന്നെ എനിക്ക് മല വന്നപ്പോഴേക്ക് എന്താണെന്നറിയില്ല, എൻ്റെ എയിം തോട്ടിലോട്ടൊക്കെ പോയി.
ഹലോ
സുഖാണോ? എല്ലാവർക്കും സുഖല്ലേ? എടാ എന്നെ ഒന്ന് മാറ്റിട്ട്, എന്നെ ഒന്ന് മാറ്റിട്ട് ഞാൻ ഇവരെ കൂടെ അങ്ങ് കത്തിപ്പോവും. എടാ എന്നെ അങ്ങ് മാറ്റിയടാ, എന്നെ അങ്ങ് മാറ്റ. ആ അത്ര മാറ്റണ്ട, അത്ര മാറ്റണ്ട, അത്ര മാറ്റണ്ട, അത്ര മാറ്റണ്ട.
എന്തിനാ ഇങ്ങനെ ഹേറ്റ് ഒക്കെ ബ്രോ? എന്തിനാണ് കത്തിക്കണ? ഭയങ്കര മോശം പരിപാടിയാണ്.
ആ വീടും ചെയ്ത്
നിങ്ങൾ നല്ലൊരു റെപ്യൂട്ടഡ് ഗ്യാങ് അല്ലേ?
അതെ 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 ശരി. നിങ്ങളും
നമ്മളാണ്. Thank you thank you.
കത്തിക്കരുത് എന്നെ രണ്ടുപേര്.
ഇല്ല ഇല്ല വണ്ടി കേറ്.
കുഴപ്പമില്ല.
ഫയറായി.
എല്ലാരും ഒന്ന്
ഒരുത്തൻ നിന്നൊക്കെ കത്തുന്നു.
തോളി ഇറങ്ങടാ ചത്തവരെ. അയ്യോ ഇവ താഴെ ഇറങ്ങത്തില്ലടാ.
മെമ്പേഴ്സ് മാറ്റി മാറ്റിക്കൂടെ?
എല്ലാരും റീസ്പോൺ അടിച്ച് പോണേ.
നിന്നൊക്കെ ഞാൻ പിന്നെ എന്താണ് മോഡറേറ്റർ എന്ന് പറഞ്ഞാക്കി വെച്ചാണ്. എനിക്കറിയാൻ പറ്റാ, സോറി.
വെയിറ്റ്, കത്തിക്കല്ലേ. ബോഡി ഇട്ട്, ബോഡി ഇട്ട്, ഒരു ബോഡി കൂടെ ഇട്ട്. സാവേജ് കത്തി, സാവേജ് കത്തി.
ഞാൻ ഞാൻ വണ്ടി കയറി ചത്തില്ലല്ലോടാ, എനിക്ക് അത് മതി.
എല്ലാരും റീസ്പോൺ അടിക്കണേ. എല്ലാരും ഒന്ന് എല്ലാരും ഒന്ന് റീസ്പോൺ.
ഓ നമ്മള് നമ്മുടെ ഇതില് പകുതി പേരില്ല കേട്ടാ. നമ്മുടെ കീരസായിട്ട് ഒന്ന് റീലോഡ് ഒന്നും ആവാണ്ടൊക്കെ ചത്തേന്ന്.
സഹോദരന്മാരെ റീസ്പോൺ അടിക്കുക, സഹോദരന്മാരെ.
ഇത്തവണ ഞാൻ ഒരാളെ അടിച്ചിട്ടാണടാ കൊന്നേ. നീ കൊറേ ഈ കൊറേ ഇതിൽ കിട്ടേണ്ടതായിരുന്നു, എനിക്ക് അതൊന്നും കിട്ടിയില്ല. അപ്പൊ അവര് അപ്പൊ അവരങ്ങ് കേറ്റി, അപ്പൊ അവരങ്ങ് വീട് ചെയ്ത് കേറ്റി.
ഞാനാ നിന്നെ കൊണ്ടുവന്നു.
അപ്പാപ്പനങ്ങ്
പോയി ഉത്തരവാദിത്തമുള്ള പിള്ളേരാ.
അപ്പാപ്പനങ്ങ് വീടും വീടും ചെയ്ത് കയറ്റി.
ആദ്യം ഓപ്ഷൻ
നമ്മളുള്ളവരെ പിടിച്ചോ.
അപ്പാപ്പനൊരു പോക്ക് പോയി കണ്ടായിരുന്നു ഞാൻ വണ്ടി കയറിയിട്ട്.
വില്ലുമോൻ ഇറങ്ങുന്നില്ലല്ലോ ഈ റാസ്കൽ. എടാ തോളത്ത് തുറക്കടാ ഗഡി.
എടാ വണ്ടി കയറ്റാൻ പറ. ഞാൻ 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 വിചാരിച്ചേ ദിവിടെ വന്നിട്ട് ദിവിടെ വന്നിട്ട് ഞാൻ ദിവനെ ദിവിടെ ഉള്ള ഒരുത്തനെ അടിക്കാൻ ഞാൻ കൊറേ നോക്കി. അത് എന്തൊരു വിഫാണ് ഞാൻ ചെയ്തത്.
തോളത്ത് നിന്ന് ഇറങ്ങുന്നില്ല ഈ കള്ള റാസ്കൽ.
അലക്സിന് കൊറേ പിക്ക് കിട്ടിയിട്ടുണ്ട്. അലക്സ് ഇരുന്ന് വാരിയായിരുന്നു. ഞാൻ എന്നാ എനിക്ക് പിക്കൊന്നും കിട്ടിയില്ല, എൻ്റെ പിക്കൊക്കെ ആരോ കൊണ്ടുപോയി. ഒരു മിനിറ്റ്, തേങ്ങ ഇതെല്ലാം മാറ്റിക്കോട്ടെ. ഞാൻ നമ്മള് മാറിലൊരു കാച്ചി കാച്ചില്ല എന്നാ മാറുണ്ടെങ്കിൽ. ഹലോ ആൽബിൻ, എടാ എന്നെ പൊക്കാൻ പറ. ഹലോ
എടാ വെടി വെച്ചുകൊണ്ടിരുന്നപ്പോ ബുള്ളറ്റ് പിന്നെ വരുന്നില്ല. ഞാൻ ലാസ്റ്റ് വഴിവെട്ടി.
അപ്പാപ്പൻ കേഴ്സായി. അപ്പാപ്പൻ നീ പിന്നെയും കേഴ്സായി, കത്തിപ്പോയി. എനിക്ക് പിക്കുണ്ട്, ഒരു പിക്കുണ്ട്.
അല്ല തോക്ക്.
ഞാൻ കൊറേ അടിച്ചിരുന്നു. ഇവിടെ വന്നിട്ട് രണ്ടുപേരെ ഞാൻ പിതിക്കായിരുന്നു. ഇവിടെ വന്നപ്പോ എനിക്ക് എനിക്ക് എന്ത് ഞാൻ പതുക്കങ്ങ് അടിച്ചാ മതിയായിരുന്നു. എന്തിനുണ്ടായി എനിക്കൊരു പേടിയില്ല. പിന്നെ അവസാനമുള്ള തന്നെ ഞാൻ കഴപ്പായിരുന്നു. ഞാൻ കുറെ പേര് അടിക്കുന്നില്ലേ, അപ്പൊ ചുമ്മാ ബോഡി അടിക്കാന്ന് വെച്ച് അങ്ങ് അടിച്ചാണ്. പക്ഷെ ചത്തില്ല. പക്ഷെ ഞാൻ
ബുള്ളറ്റ് തീർന്ന് ചത്തതല്ല, ചത്തതായിരുന്നു, ബഗ്ഗല്ലായിരുന്നു.
വെറുതെ.
ഓ ഞാൻ പൊങ്ങിയാ.
നിങ്ങള് മുറ്റിലാണോ?
എന്റെ അപ്പാപ്പനെ വണ്ടി കയറ്റി കൊന്നല്ലോ. എന്റെ അപ്പാപ്പനെ വണ്ടി കയറ്റി കൊന്നല്ലോ.
നമ്മുടെ അണ്ണനെ ബുക്ക് സാറേ, അണ്ണനെ ബുക്ക്
അലക്സൊക്കെ ചത്ത്.
അണ്ണൻ വന്നിട്ട്
ആ ചത്തലോടെ അലക്സ് നീയും ആള് അലക്സ് ഒന്ന് രണ്ട് മൂന്ന് ചത്ത്.
അടുത്ത സാറതാ ഈ നിക്കറിട്ട പയ്യനെ നോക്കണേ. ഈ നിക്കറിട്ട് ഈ അമർക്ക കൂലിയിലെ.
എന്റെ എന്റെ അണ്ണൻ ചത്തോ? വാസണ്ണാ
അതാണ് എഴുന്നേറ്റ് എഴുന്നേറ്റ്.
വാസണ്ണ വാസണ്ണ ഇങ്ങനെയൊക്കെ ചത്ത്.
വാസണ്ണ വേഗം എഴുന്നേക്ക്.
വാസണ്ണ വാസണ്ണ അപ്പാപ്പന്റെ കൂടെ പോയായിരുന്ന വണ്ടി കയറി.
വാസണ്ണ പോയി. സാറേ അത് രക്ഷിക്കണേ.